டேய், எப்ப நீ என் வீட்டுக்கு வந்துட்டியோ என் புள்ள மாதிரிடா. நான் சொல்றபடிதான் கேட்கணும்.
കോട്ടയം കുറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത വിനോദസഞ്ചാരികളുടെ കാറാണ് തോട്ടിലേക്ക് മറിഞ്ഞത്. ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ച കാറായിരുന്നു അപകടത്തിൽപ്പെട്ടത്. നാലുപേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
സത്യം பண்ணல your honour.
Sorry your honour, இவனை நம்பாதீங்க. இவன் இது சாதாரணமான ஆள் இல்ல, பெரிய நடிகர்.
പക്ഷേ ഇവിടെ ഒരു വളവുണ്ട്. ആ വളവിൽ വണ്ടി തിരിഞ്ഞു പോകാതെ നേരെ ഈ കടവിലേക്ക് വന്ന് വണ്ടി വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു.
അവന്മാര് കൊക്കേ പോടാ.
സൈൻ ബോർഡുകൾ കൃത്യമായിട്ട് ഈ വഴിയിലില്ലായിരുന്നു. ഒപ്പം തന്നെ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ ഒരു ടേണിംഗ് കാണിക്കുന്നില്ല എന്നാണ് ഈ പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്.
എങ്ങോട്ടേക്കാണാവോ? ഓഹോ, ഞാൻ സഹായിക്കാം. മേപ്പോട്ടേക്കാ? മേപ്പോട്ട് പോവാന്നേ, മേപ്പോട്ട് പോവാന്നേ.
Make a U-turn.
Okay. Correct கொண்டா. கூகுள் மேப் போய் சொல்லாத aunty.
You have arrived at your destination.
Okay. RIP area.
6-7 വർഷമായിട്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പലരും ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത് എന്ന്.
എന്തോടോ കമ്മിങ് സൂൺ. അതെ, ഇനി വരാനിരിക്കുന്ന ആക്സിഡന്റിന്റെ ഫോട്ടോസ് ഒട്ടിക്കാനുള്ള സ്ഥലമാണിത്. Coming soon.
1 2.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
1 2.